പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഗുഡ് മോർണിംഗ് പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്ക് തുടങ്ങാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങളും ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാ 2004 ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ 2:30 മുപ്പത് കൃപാസന സംഭവിച്ചു സംഭവിച്ച അമ്മയുടെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേലാത്മകമായ സഭാത്മകമായി പഠനങ്ങൾ ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു ഭൂസർലോകങ്ങളായ രാജ്ഞയായ അങ്ങേക്കുക പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷി പ്രത്യക്ഷീകരണം ഇടയാക്കിയത് അപമാല മാതാ സകല കൃപാസനം സകല കൃപാസനാഥം ചേർക്കണം ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന <YOU> <I'm> <gums Slovenique> അമ്മയുടെ അമ്മയുടെ സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഷിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും എൻ്റെ പ്രിയപ്പെട്ടവരെ സന്തോഷത്തോടെ നമുക്ക് അനുദിന അനുഗ്രഹ വരാം യോഗ്യതാ പരീക്ഷയും മത്സര പരീക്ഷയും ഒ ഐ ടി പോലെയുള്ള യോഗ്യതാ പരീക്ഷകളെയും പി എസ് സി പോലുള്ള മത്സര പരീക്ഷകളെയും അങ്ങനെ ദിരുസേനെ അവർ പ്രാർത്ഥ പരീക്ഷാർത്ഥികളെ അങ്ങനെ ദിരുസേനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ ഞങ്ങൾ അങ്ങ് മക്കളിൽ അനുഗ്രഹം ചൊരിയുന്നത് പ്രാർത്ഥിക്കുന്നു കൂടുതൽ പ്രയാസങ്ങളിൽ ഇരിക്കുന്നവരെ കൂടുതൽ സഹായിക്കുകയും അങ്ങടെ കഴി അവരുടെ കഴിവിനേക്കാളുപരി അങ്ങയുടെ കൃപ കൊണ്ട് കുടുംബങ്ങളെ ശ്രദ്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ കഴിവിനാലല്ല കർത്താവ് അങ്ങയുടെ കൃപയാലാണെന്ന് ഞങ്ങൾ ഏറ്റേറ്റ് പറയുന്നു കർത്താവ് കർത്താവ് എന്നതിൻ്റെ വീടാനുഭവത്തിന് യോഗ്യത നിൻ്റെ കൃഷിമണ്ഠത്തിൻ്റെ യോഗ്യത നിന്റെ തിരുവാലം മുറിവിൻ്റെ യോഗ്യത നിന്റെ മുളുക്കെടുത്തിൻ്റെ യോഗ്യത കർത്താവെ നിന്റെ ഉയർത്തെ നിയപ്പിൻ്റെ യോഗ്യതയാണ് അങ്ങനെ മക്കളോട് കരണത്തോതിന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ ദൈവശത്യ നിങ്ങളുടെ തൊഴിലിടങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ നിങ്ങളുടെ ജീവിതമാർഗ്ഗങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഇന്ന് മനസ്സുകൊണ്ട് വേദനിക്കുകയും കഷ്ടപ്പെടുകയും അതിനുവേണ്ടി നടക്കുകയും ഇല്ലയോ എന്ന് ആശങ്കപ്പെടുകയും ചെയ്യുന്ന വിഷയങ്ങളിൽ പരിശുദ്ധ അമ്മയെ കൃപാസാൾത്താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥത്താൽ നീ അനുഗ്രഹിതരായിരിക്കുവാനും രാത്രി വരുമ്പോൾ ആശ്വാസം നീ പ്രാപിച്ചിരിക്കാനും കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാൻ നിന്നെയും നിന്റെ ഉദ്യമങ്ങളെയും ദൗത്യങ്ങളെയും യാത്രകളെയും കർത്താവിൻ്റെ നാമത്തെ ആസ്വദിക്കുന്നു നിത്യം പിതാകുമ്പോത്തൊന്നും പരിശുദ്ധാത്മാവസ്ഥ നീക്കുക എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് വായിക്കാൻ പോണത് യഹോനാന്റെ സുവിശേഷം അഞ്ചാമധ്യായം ഒന്ന് മുതൽ വരെയുള്ള ഇതിന് ശേഷം ഇതിനുശേഷം യഹൂദരുടെ ഒരു തിരുനാളിന് ഒരു തിരുനാളിന് യേശു ജെറുസലേമിലേക്ക് പോയി ജെറുസലേമിലേക്ക് പോയി ജെറുസലേമിൽ ജെറുസലേമിൽ അജകവാടത്തിനടുത്ത് അടുത്ത് എബ്രായ ഭാഷയിൽ എന്ന് വിളിക്കുന്ന എന്ന് വിളിക്കുന്ന ഒരു കുളം ഉണ്ടായിരുന്നു ഒരു കുളം ഉണ്ടായിരുന്നു അതിന് അഞ്ച് മണ്ഡപങ്ങളും മണ്ഡപങ്ങളുണ്ടായിരുന്നു കുരുടരും കുരുടരും മുടന്തരും മുടന്തരും തളർവാദക്കാരുമായ തളർവാദക്കാരുമായ അനേകം രോഗികൾ അനേകം രോഗികൾ കിടന്നിരുന്നു കിടന്നിരുന്നു മുപ്പത്തെട്ട് വർഷമായി മുപ്പത്തെട്ട് വർഷമായി രോഗിയായിരുന്ന ഒരുവൻ രോഗിയായിരുന്ന അവിടെ ഉണ്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നു അവൻ അവിടെ കിടക്കുന്നത് അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു യേശു കണ്ടു അവൻ വളരെ നാളായി അവൻ വളരെ നാളായി കിടപ്പിലാണെന്നറിഞ്ഞാണെന്നറിഞ്ഞ യേശു ചോദിച്ചു സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ അവൻ പറഞ്ഞു പറഞ്ഞു കർത്താവെ വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞിരിക്കും കഴിഞ്ഞിരിക്കും എന്റെ പ്രിയപ്പെട്ട ഇത് സുന്ദരമായ ഒരു സുവിശേഷ സംഭവമാണ് ഇതേക്കുറിച്ച് നിങ്ങൾ ഒത്തിരി കേട്ടിട്ടുണ്ട് ഞാൻ കേട്ടതെന്ന് പറയാൻ ഉദ്ദേശിക്കും എനിക്ക് എന്നോ ഞാൻ പലപ്പോഴും നിങ്ങൾ പങ്കുവെക്കണതേ എൻ്റെ അധ്യാപിക ജീവിതത്തിൽ കർത്താവ് എന്നോട് എൻ്റെ ധ്യാനങ്ങളിൽ കർത്താവ് എന്നോട് പറഞ്ഞ കാര്യങ്ങളായിരിക്കും ഞാൻ മിക്കവാറും ഇതൊന്നും വായിച്ചിട്ടൊന്നുമുള്ള പുസ്തകമല്ല ചിലതൊക്കെ ശാസ്ത്രീയമായ കാര്യങ്ങളെ ക്ലാരിഫിക്കേഷന് വേണ്ടി ഞാൻ ചില വ്യാഖ്യാനങ്ങൾ നോക്കും പറയാൻ പോറ്റിപ്പോൾ സഭയുടെ നിലപാട് കൂടി അറിയണമല്ലോ നമ്മൾ അപ്പം അല്ലെങ്കിൽ പലപ്പോഴും എനിക്ക് ഞാൻ എപ്പോഴും ജീവിതത്തെ അഡ്രസ്സ് ചെയ്യാനാണ് ഞാൻ പലപ്പോഴും സുവിശേഷത്തെ ഒരു മാധ്യമമാക്കണത് കാര്യം അത് എക്സ്പീരിയൻഷ്യൽഡ് ബിബ്ലിക് എത്തി അല്ല ബൈബിൾ ദൈവശാസ്ത്രമാണ് പക്ഷേ അത് ക്ലാസ് റൂമോ അക്കാഡമിക്കോ അല്ലെങ്കേക്കാളുപരി ജീവിതത്തെ മല്ലിടുന്ന വ്യക്തികൾക്ക് ഒരു ഏലാം പാട്ട് പോലെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് അച്ഛൻ പറഞ്ഞ ഏ ലോ എന്ന് പറയുമ്പോൾ നല്ല ഭാരമുള്ളതാണെങ്കിലും ആൾക്കാർ ഭാരവണ്ടികൾ തള്ളിക്കയറ കണ്ടിട്ടില്ലേ അപ്പം ജീവിതം തള്ളിക്കേറ്റ് ഇന്തി ഉരുട്ടി കൊണ്ടുപോകുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവിത ദൈവ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ അപ് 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 അപ്പ് എന്ന് നമ്മൾ ഓട്ടക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന പോലെ ആണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ സുവിശേഷം എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു അഭിഷേക അതാണെന്ന് ഞാൻ എനിക്ക് ഞാൻ വിജയിച്ചിരിക്കണത് ഇനിയിപ്പോൾ ഇത് പറയാൻ കാരണമായി ഇപ്പം ഇയാൾ ഇത് കണ്ടില്ലേ ഇയാളുടെ കിടപ്പ് കണ്ടില്ലേ ഇയാളൊരു തലവാദ രോഗിയാണ് ബസ് ചെയ്താക്കുളത്ത് ഞാൻ ആ കുളത്തിൻ്റെ കാര്യം പോയതാണ് അത് നമ്മുടെ നാട്ടിൻ കുളം പോലെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന കുളമല്ല അതിങ്ങനെ അർത്ത് കുറച്ച് ടാങ്ക് പോലെ ഇരിക്കുന്ന കുളമാണ് അവർ കാണിക്കണത് ബസ് ചെയ്താക്കുളമാണെന്ന് പറഞ്ഞു സ്പേസിൽ സ്പോട്ടൊക്കെ ഏറെക്കുറെ കറക്റ്റാണ് പക്ഷേ നല്ല ഒരുവിധം എട്ടടിയൊക്കെ താഴെ ആഴം ഉണ്ടെന്ന് പറഞ്ഞാൽ എട്ടടി ഇതിലൂടെ ആറടി ഇങ്ങനെ ഇങ്ങനെ ചതുർത്തി അപ്പോൾ അവിടെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് നീ ഈ തലബാദ രോഗിക്ക് ഈ വെള്ളത്തിൽ വെള്ളമിറങ്ങുമ്പോൾ ആ ഇറക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റെപ്പ് ഉണ്ടാകും പക്ഷേ ആരെങ്കിലും സഹായം വേണ്ടി വരും അല്ലാതെ നമ്മുടെ നമ്മുടെ കുളം കഴിഞ്ഞൊന്ന് തീട്ടി തീട്ടി അത് നമുക്ക് ഒറ്റയ്ക്ക് ഇറങ്ങാൻ പറ്റും ഇതങ്ങനെ ഇറങ്ങാൻ പറ്റത്തില്ല ഇതിന് സ്റ്റെപ്സുകൾ ഉണ്ട് താഴേക്ക് സൈഡിൽ കൂടി അതിനെ ആ ചെറിയ സ്റ്റെപ്പ് ആരെങ്കിലും ഇറക്കണം ആരെങ്കിലും സഹായിക്കണം അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യൻ മുപ്പത്തെട്ട് കൊല്ലമായി ദാറ്റ് മീൻസ് ഇയാൾ വന്ന സമയത്ത് തിരിച്ച പിള്ളേർക്കൊക്കെ ഇപ്പോൾ മുപ്പത്തെട്ട് വയസ്സാണ് നടത്താം ഒത്തിരി വർഷങ്ങളായി ഈ വർഷങ്ങളായിട്ടും ഈ മനുഷ്യൻ അവിടെ കിടക്കുകയാണ് വർഷങ്ങളായിട്ട് ദൈവ ദുരിസക്കണ കുറെ മനുഷ്യരുണ്ട് വെച്ചാൽ ഒരു മധ്യസ്ഥന്മാരും സഹായിക്കാതെ കിടക്കുന്ന ആൾക്കാരുണ്ട് വർഷങ്ങളായിട്ട് ഒരേ വിഷയം തന്നെ എന്നെ പറയും എൻ്റെ അച്ഛ എഴുപത്തഞ്ച് കൊല്ലമായി ഈ പാകോടമ്പടിക്ക് വേണ്ടി എൻ്റെ അപ്പാപ്പ ശ്രമിച്ചു എൻ്റെ അപ്പ ശ്രമിച്ചു ഇപ്പം എൻ്റെ കാലത്ത് എൻ്റെ മരുമകൾ ആണ് കല്യാണം കഴിച്ച് വന്നപ്പോഴാണ് അവളാണ് എൻ്റെ പുറകെ തൂങ്ങിയിട്ട് ഇപ്പം പെട്ടെന്ന് ഉടമ്പടി എടുത്തപ്പം നടന്നതെന്ന് പറയും അപ്പോൾ ഞാൻ ഓർക്കുകയും ചില കാര്യങ്ങൾ ഇങ്ങനെ നീണ്ടു പോയേ നീണ്ടുപോയേക്കാണ് ആ മരുമകൾ പുതുതായിട്ട് വന്നതാണ് അവൾ അപ്പോൾ അവൾക്കാണ് അവിടെ കൂടി അത് ആ ഉടമ്പടി ചെയ്തിട്ട് ഈ പാക ഉടമ്പടി ചെയ്യാൻ വേണ്ടി ദൈവത്തിൻ്റെ കരണയെ ആശ്രയിച്ച് അത് വർക്കൗട്ടാക്കി എടുത്തിരിക്കണത് ഇപ്പം ചില കാര്യങ്ങൾ ഇങ്ങനെ ലാഗ് ചെയ്യുന്ന കാര്യമാകാം പക്ഷേ ലാഗ് ചെയ്ത കാര്യങ്ങളായാലും ഇപ്പം അതുകൊണ്ട് ഞാനിതെല്ലാം പിടിക്കണത് അമ്പത്തഞ്ച് ഇരുപത്തഞ്ച് കൊല്ല മക്കളിൽ എന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞ ഇടപെടുത്ത് നമുക്ക് നോക്കാം എന്ന് പറയും കാര്യം കർത്താവ് ഏത് അന്ത്യവിനായകും ഇടപെടാൻ ഇടപെടുന്ന സ്വഭാവമാണ് പത്തെമത്തെ കൊല്ല അവൻ അവിടെ കിടക്കുന്നത് നീ ഇതൊക്കെ കേൾക്കണം കേട്ടോ ഇന്നത്തെ യാത്രയ്ക്ക് മുമ്പേ അവിടെ കിടക്കുന്നത് അവൻ കണ്ടുവെന്നാണ് പല കണ്ടു കാണവേ പല അണ്ണന്മാരും കണ്ട് കാണണ്ടവൻ കാണാതിരിക്കുന്നവൻ കാരണം വേറെ ആരും കണ്ടിട്ട് കയറിയിട്ടില്ല കുറെ അണ്ണന്മാർ കണ്ടു പഞ്ചായത്ത് മെമ്പർ കണ്ടു അല്ലേ അവർ ചിലപ്പോൾ മന്ത്രിമാരുടെ കൂടി പോയി കാണും ചിലപ്പോൾ നിയമജന്മാർ പോയി കാണും ഒരാൾ കർത്താവിന് ഇഷ്ടമാണെങ്കിൽ പോണാൾക്കാരൊക്കെ പേര് പറയാനേ സമരമൊക്കെ ആണെങ്കിൽ അതേ പറയുന്നുണ്ട് പുരുകുതം പോയി ലവയാൻ പോയി എന്നൊക്കെ പറയണില്ലേ അതുപോലെ ഇവൻ്റെ കൂടെ ഇവൻ്റെ കൂടി പൈ പുരുകുതും ലവയാനും അതുപോലെയുള്ള പല ആൾക്കാർ നിയമജ്ഞരും രാജാക്കന്മാരും പടന്മാരും ഒക്കെ പോയി കാണാം ഒത്തിരി പേര് പോയി ഒത്തിരി പേര് ഇവൻ്റെ കാഴ്ച കണ്ട് കാണും പക്ഷേ കാണണ്ടവൻ കാണണം അതുകൊണ്ടുതന്നെ ഞങ്ങൾക്ക് അവരുണ്ട് ഇവർ ഇയാൾ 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 ആ ടൈപ്പായിരുന്നു ഞങ്ങൾക്ക് അവരുണ്ട് ഇവരുണ്ട് എന്നൊക്കെ പറയുന്നത് ചില കുറേ മന്ത്രിയുടെ പി എ ആണ് എൻ്റെ അമ്മാവിൻ്റെ മകൻ എന്നൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് അവരുണ്ട് ഇവരുണ്ട് എന്നൊക്കെ പറയും ഈ ഒത്തിരി വീമ്പളക്കാരിയാണെന്ന് നല്ല കേട്ടോ ഹെൽത്തി എന്നറിയാമോ ആരും നമ്മളെ തക്ക സമയം സഹായിക്കത്തില്ല നിങ്ങൾ ഇവർ പലരും ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ കാണേണ്ടവനെ കാണിക്കത്തില്ല ദൈവത്തിൽ ആശ്രയിക്കത്തില്ല ഇയാളും പണ്ട് അങ്ങനെ ഇരുന്നു ഇയാൾക്ക് പല ആൾക്കാരുണ്ടായിരുന്നേ ഒത്തിരി പേര് ഇയാളെ വെള്ളവിളകുമ്പോൾ പിടിച്ചിറക്കാൻ വേണ്ടി കുറേ ഒരാൾക്കാരുണ്ടാകില്ല അങ്ങനെ പരസ്പരം സഹായിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ പോലും പൊതുവേ നോക്കുമ്പോൾ നമുക്ക് സഹായിച്ചവരും ഉണ്ട് ലഘുതന്മാരൊക്കെ അടച്ചു കുറ്റം പറയല്ലേ ഞാൻ സഹായ സമരക്കാരുടെ കാര്യത്തിൽ ഒത്തിരി പേരിങ്ങനെ നിരുത്തരവാദം കാണിക്കുന്നുണ്ടെങ്കിലും ഒരുത്തൻ്റെ വീട് പൊളിച്ച് നാല് പേര് കൂടി കൂടി ഇറക്കുന്ന ആൾക്കാരില്ല അതുപോലെ അങ്ങനെ കുറേ ആൾക്കാർ ഇയാളുടെ ഇയാൾക്കും പണ്ട് ഉണ്ടായിടുന്നതാണ് ഇപ്പം ഇപ്പോൾ വിളകൾ വെള്ള വിളകും മലാഹി ബസ് ചെയ്ത കോളേജിൽ കിടക്കുമ്പോൾ കലക്കും അപ്പോൾ പിടിച്ചു കിടത്താതെ പിന്നെ ഇയാൾക്ക് നല്ല ആരോഗ്യം ഉണ്ടായ കാലത്ത് ആരോഗ്യമുള്ള ചെറുപ്പക്കാരൊക്കെ ഇട കൂടെ ഉണ്ടായതാണ് ഇപ്പം ശരിയാക്കി തരാതെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ ഈടെ കൂടെ ഉണ്ടായാണ് ചിലപ്പോഴപ്പം ആരെയും ഉണ്ടായി ഡൈവേഴ്സി മിക്കവാറും ഡൈവേഴ്സി പോയി കാണും മിക്കവാറും ഇത്രയും വർഷങ്ങളല്ലേ അയാൾ തറവാതിരക്കൊണ്ട് ഇയാക്കളെക്കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലല്ലോ അപ്പം അതുകൊണ്ട് അവരെ ചിലപ്പോൾ പോയിക്കാണ് മക്കളും ഉണ്ടായിക്കണേല മക്കളും ഇയാൾ തറവാതരമാണെന്നേ തറവാര കൂടെ നിൽക്കാൻ പാടാണ് ഭയങ്കര ഇയാളെ മലമൂത്തളങ്ങളൊക്കെ ഇയാൾ ആരാണത് ഇതൊക്കെ നോക്കണത് ഈതെന്ന് അറിയാം കാര്യം തറർന്ന് കിടക്കണ ആളല്ലേ അപ്പോൾ ഇത് നിനക്ക് നിന്നെ ഇപ്പം ഭാര്യക്കും വേണ്ട മക്കൾക്കും വേണ്ട ഭർത്താവിനും വേണ്ട നാട്ടുകാർക്കും വേണ്ട കൊണ്ടുവന്നവർക്കും വന്നവർക്കും വേണ്ടെന്ന് പറഞ്ഞാലും നിന്നെ വേണ്ട ഒരാളുണ്ട് അതാണ് പറയണത് അവൻ അവിടെ കിടക്കണത് അവൻ കണ്ടു മുപ്പത്തെട്ട് വർഷമായെന്ന് മനസ്സിലായു ഓ എന്തൊരു ഈശയെ കാണുമ്പോഴേ വല്ലാണ്ട് ടൈപ്പ് നമ്മൾ ഒത്രക്ക് സംഭവമാണ് ഇത്രയും പറയുന്നത് അവൻ അവിടെ ഇത് ഇതാണ് കർത്താവ് അതായത് നമ്മുടെ വീട്ടിലൊക്കെ ഈ ധൃദയൊക്കെ ഇരിക്കുമ്പോഴേ ധൃതയത്തിൻ്റെ രൂപം നമ്മുടെ വീട്ടിലേക്ക് ധൃദയത്തിൻ്റെ രൂപയില്ലാതെ ഒറ്റ പേരുണ്ടാകരുത് അതാണ് നമുക്ക് തോന്നണം ധൃതയത്തിൻ്റെ പകരം വേറെ പല പരിപാടിയും കാണിക്കുന്നുണ്ട് പല തൃദേഹത്തിനെ പോലെ പല പരിപാടിയും കാണിക്കും അതല്ല തിരുഹൃദയം നമ്മുടെ വിശ്വാസത്തിൻ്റെ ഇമ്പളമാണത് ആത്മബന്ധത്തിൻ്റെ അടയാളമാണ് ദൈവമായിട്ടുള്ള അപ്പോൾ അന്ന് അവനോടെ കിടക്കുന്നത് അവൻ കണ്ടു അവൻ ഒറ്റ ചോദ്യം ചോദിച്ചോളൂ ഈ സിറ്റുവേഷനിലാണ് ഡി വോണ്ട് ടു ഹീൽ നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ അപ്പോൾ അവർ പറഞ്ഞ് എന്നെ സഹായിക്കാൻ ഒത്തിരി പേരൊക്കെ ഉണ്ടായിരുന്നു ഒത്തിരി പേർ സഹായിക്കുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചോളൂ പ്രതീക്ഷിച്ചിരുന്നു ഇപ്പോഴാരും ഇല്ല ചിലരെ പറയണത് അറിയാവാ ഇവിടുത്തെ പ്രശ്നം വെച്ചാൽ ഇവനെ ഇവനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴാരും ഇല്ലെന്ന് പറയത്തില്ലേ അതിനാണ് പത്ത് മാർക്ക് എന്താ കാര്യത്തിൽ വെച്ചാൽ ഈ നമ്മൾ ഗതികെട്ടാൽ പോലും നമ്മൾ പറയത്തില്ല നമുക്ക് ആരുമില്ലെന്നുള്ളത് അറിയത്തില്ല അഹങ്കാരമുണ്ടേ മനുഷ്യന് അഹങ്കാരം ഉണ്ടാവില്ല ഇല്ല ഞാൻ നോക്കിക്കോളാം ആര് അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുമുണ്ട് ആര് സഹായിക്കും ആര് നിൽക്കുമെന്നെ കുറിച്ച് നമുക്ക് അറിയില്ല പക്ഷേ എന്നാലും നമുക്ക് നമ്മുടെ ഇടം മറ്റുള്ളവരെ അറിയിക്കാൻ നമുക്ക് ഭയങ്കര പ്രയാസമാണ് പ്രത്യേകിച്ച് കുറച്ച് സ്റ്റെപ്പിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് അതിൽ പാടായിരിക്കും അതിലൊക്കെ വിളിച്ച് പറയും ആരും ഇല്ലൊക്കെ വിളിച്ച് നിലവിൽ ഒക്കെ ഒരു നിലവിളിക്കെ ചെയ്യും അതല്ല നമ്മളെപ്പോഴും ദൈവത്തെ ഈ ഒരു വിഷയത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ നമ്മുടെ സ്റ്റാറ്റസ് ഒന്ന് ലോ എപ്പോഴും നല്ലതാണ് ചില ആൾക്കാർ ഭയങ്കര ജപ്തി ആണ് കഷ്ടപ്പാടാണെന്നൊക്കെ പറഞ്ഞാലും ഒരിക്കലും ഇടവപ്പള്ളി പോകത്തില്ല ഗൃപാസിദ്ധി വരും എന്താ കാര്യം അപ്പോൾ നമ്മുടെ ഇടവ ഇടവയിൽ ചെന്ന് ഇടവപ്പള്ളി ചെന്ന് പ്രാർത്ഥിച്ച് കൈയൊക്കെ വിളിച്ചു നിന്ന് പ്രാർത്ഥിച്ചാൽ നമുക്കെന്തോ കുഴപ്പമുണ്ട് ചില കൃപാസക്തി വരത്തില്ല എന്നറിയാമോ കൃപാസക്തി വന്നാൽ എന്തോ പ്രശ്നമുള്ളത് കൊണ്ടാണ് കൃപാസക്തി വരണമെന്ന് മറ്റോട് ധരിക്കുകയല്ല അപ്പോൾ നമ്മുടെ നാട്ടുകാർ പോലും കണ്ടാൽ കണ്ടാലെന്തു ചെയ്യും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല പക്ഷേ ഈ മനുഷ്യൻ അങ്ങനെയല്ല അയാൾ സമ്മതിച്ചു ആരും ഇല്ലെന്ന് പറഞ്ഞു ഉള്ളത് ഉള്ളതുപോലെ അംഗീകരിക്കണം എന്നിട്ട് ദൈവ ദൃശ്യം ഏറ്റു പറയണം അപ്പോൾ ദൈവം ആരാളും നീ അറിയാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക